നമ്മളുടെ കൂട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ ആരെയും അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ തകർച്ചയിൽ നിന്നും തിരിച്ചു പിടിക്കുന്ന ദൈവത്തിൻ്റെ ഒരു സമഗ്രമായ പദ്ധതി ഇന്ന് ഭൂമിയുടെ മേൽ നടക്കും. ആ വലിയ ദൈവപ്രവൃത്തിയെ വളരെ ലളിതമായിട്ട് ബൈബിൾ വിവരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കാണ് വീണ്ടെടുപ്പെന്ന് പറയുന്നത്. പണ്ടുണ്ടായിരുന്നത് തകർന്നു പോയി, എന്നാൽ അതിനെ ആ പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന പരിപാടിയുടെ പേരാണ് വീണ്ടെടുപ്പ്. നിങ്ങൾക്ക് മനോഹരമായൊരു ഭൂതകാലം ഉണ്ടായിരുന്നത് തകർന്നു പോയതിൻ്റെ ഓർമ്മകളിലാണ് നിങ്ങൾ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നതെങ്കിൽ പുനഃസ്ഥാപനത്തിൻ്റെ ദിവസമാണെന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. ജീവിതത്തിൽ ചിലത് കൂട്ടിച്ചേർക്കപ്പെടാൻ പോകുകയാണ്. ദൈവം ചിലതിനെ പുനഃക്രമീകരിക്കാൻ പോകുകയാണ്. ഇന്ന് രാവിലെ ഈ ദൈവാലോചന കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും നിറഞ്ഞ മനസ്സോടെ വലിയ സന്തോഷത്തോടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ തിരുവെഴുത്ത് 130-ാം സങ്കീർത്തനത്തിൻ്റെ 7-ാം വചനം: ഇസ്രായേലെ യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക, യഹോവയ്ക്ക് കൃപയും അവൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുമുണ്ട്. ധാരാളം വീണ്ടെടുപ്പ്. എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. ജീവിതത്തിൽ സകലതും തകർന്ന് തരിപ്പണമായി പോയൊരവസ്ഥയിൽ അയാളായിരുന്നു. ഓട്ടുകഷ്ണം കൊണ്ട് സ്വന്തം ചിരങ്ങുകളെയും ചൊറികളെയും വ്രണങ്ങളെയും ഇളക്കിക്കൊണ്ടിരുന്ന ഒരു ഗതികെട്ട ജീവിതത്തിൻ്റെ ഉടമയെന്നെല്ലാവരും പറഞ്ഞൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പേര് ഇയ്യോബ് എന്നാണ്. ആ മനുഷ്യൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു പോയപ്പോൾ ഫാമിലി ലൈഫ് തകർന്നു പോയി, കുഞ്ഞുങ്ങളുടെ അകാല മൃത്യു തനിക്ക് കാണേണ്ടതായിട്ട് വന്നു, തൻ്റെ ബിസിനസ്സുകൾ, സമ്പത്തുകൾ, കൃഷി, മൃഗസമ്പത്ത്, തൻ്റെ ദാസീദാസന്മാർ, തൻ്റെ ജോലിക്കാർ എല്ലാം തൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഏറ്റവും ഒടുവിൽ തൻ്റെ ആരോഗ്യം, തൻ്റെ സൗന്ദര്യം, ആകമാനം ജീവിതം ഒരു വട്ടപൂജ്യത്തിലെത്തുമ്പോൾ തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിൽ പലതും നഷ്ടപ്പെടുമെങ്കിലും അതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ കണ്ണുണ്ടെങ്കിൽ പേടിക്കേണ്ടതായിട്ടില്ല. Praise the Lord. നീ ദൈവത്തിൻ്റെ കണ്ണും വട്ടത്തിരുന്നാണ് നഷ്ടങ്ങളെ നേരിടുന്നതെങ്കിൽ 7 മടങ്ങായിട്ടത് തിരിച്ചു വരുമോ എന്നുള്ളതായി ഒരു ദൂത് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടെടുപ്പിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നു. യാഹ് എന്ന വാക്ക്, യാഹ് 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 എന്ന വാക്ക് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ 18 പ്രാവശ്യത്തിലധികം ഉപയോഗിച്ചിട്ടുണ്ട്. യാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം മാറാത്ത, മാറ്റമില്ലാത്ത ദൈവമെന്നാണ്. ഈ മാറ്റമില്ലാത്ത ദൈവമെന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, സ്വന്തം കാച്ചോട്ടിലെ മണ്ണ് ഒഴുകിപ്പോകുമ്പോഴും ആ ദൈവഭക്തൻ തിരിച്ചറിഞ്ഞിരുന്ന യാഥാർത്ഥ്യം, എൻ്റെ കാച്ചോട്ടിലെ മണ്ണ് മാറുമ്പോഴും എൻ്റെ മേനി മാറുമ്പോഴും എൻ്റെ അഴക് മാറുമ്പോഴും കുടുംബം മാറുമ്പോഴും സമ്പത്ത് മാറുമ്പോഴും എൻ്റെ കൂടെയുള്ള ദൈവം മാത്രം മാറുന്നില്ല. ആമേൻ. എല്ലാം മാറുമ്പോഴും മാറാത്ത ദൈവം കൂടെ ഇരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാ, മാറിയതെല്ലാം അടുത്ത നിമിഷത്തിൽ 7 മടങ്ങായി എൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരും.
നഷ്ടപ്പെട്ടതിനെ തിരിച്ചു തരാനും അതിനെ പൂർവാധികം ശക്തിയോടെ ഇരട്ടിയായി തരാനും ഏഴിരട്ടിയായി തരാനും കഴിഞ്ഞ കാലത്തേക്കാൾ അധികമായി വരാൻ പോകുന്ന സമയത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നന്മയായി പുനഃക്രമീകരിച്ചു തരാനും കഴിയുന്നവൻ്റെ പേരാണ് വീണ്ടെടുപ്പുകാരൻ. ഈ വാക്കിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നമുക്കും ഇന്ന് രാവിലെ പറയാം, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു. മാർട്ടിൻ ലൂതർ കിങ് എന്ന് പറയുന്നതായ ദൈവദാസൻ തൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ കാലഘട്ടത്തിൽ താൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. താനൊരു വീട്ടുതടങ്കലായി നിരാശനായി താനിങ്ങനെ കഴിയവേ, ഇനി ഒന്നും ഞാൻ ചെയ്യുന്നില്ല, മടുത്തു എന്ന് പറഞ്ഞ് തൻ്റെ ശുശ്രൂഷയും മറ്റു കാര്യങ്ങളുമെല്ലാം താനിങ്ങനെ സ്വയം സുല്ലിട്ടിങ്ങനെ വീടിനകത്ത് നിരാശനായിരിക്കുമ്പോൾ തൻ്റെ ഭാര്യ അടുത്തോട്ട് വന്നിട്ടൊരു ചോദ്യം ചോദിച്ചു, ഹലോ മാർട്ടിൻ ലൂതർ, നിങ്ങളുടെ ദൈവം ചത്തുപോയോ? നിങ്ങളുടെ ദൈവം ചത്തുപോയോ? ദൈവം ചത്തുപോയോ എന്നൊരു ചോദ്യം കേട്ടപ്പോൾ പുള്ളിയുടെ അകത്ത് ആ നിരാശ ഒറ്റ നിമിഷം കൊണ്ടൊരു സ്വിച്ച് ഇടുന്ന വേഗതയിൽ അത് മാറിപ്പോവുകയായിരുന്നു. ഇരുട്ടുള്ള മുറിയിൽ നമ്മൾ ടപ്പേന്നൊരു സ്വിച്ച് ഇടുമ്പോൾ ലൈറ്റ് കത്തി പ്രകാശം നിറഞ്ഞ് ഇരുട്ട് മാറുന്നത് പോലെ ഓരോറ്റ സെക്കൻഡ് കൊണ്ട് നിന്റെ പ്രശ്നം മാറും, നിന്റെ അകത്തെ നിരാശ മാറും. ഇല്ല, എൻ്റെ ദൈവം ജീവിക്കുന്നു. ഹോ, ആ ഓരോരൊറ്റ ബോധത്തിൽ താൻ എഴുന്നേൽക്കുകയായിരുന്നു. വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്: നഷ്ടപ്പെട്ടതല്ല ഏറ്റവും വലിയ നഷ്ടം. തരാൻ പ്രാപ്തിയുള്ളവൻ കൂട്ടത്തിൽ നിന്ന് പോയിട്ടില്ല, അവൻ പോകുന്നത് ഏറ്റവും വലിയ നഷ്ടം. സകലതും തന്നവൻ, ഇത്രത്തോളം അനുഗ്രഹിച്ചവൻ, ഇതുവരെ കൈപിടിച്ചു കൂടെ നടന്നവൻ, ഇത്രത്തോളം വളർത്തി വലുതാക്കിയവൻ, എൻ്റെ ദൈവം, എൻ്റെ വീണ്ടെടുപ്പുകാരൻ. അവൻ കൂടെയുണ്ടെങ്കിൽ ഉറപ്പിച്ചു നിങ്ങളുടെ ലൈഫ് സേഫാണ്. ദൈവത്തിന്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുണ്ട്. ഇയ്യോബിന്റെ ലൈഫിലെ വീണ്ടെടുപ്പ് പല കാര്യങ്ങളിലാണ് നടന്നത്. ഒന്ന്, സമ്പത്തിന്റെ വീണ്ടെടുപ്പുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഫിനാൻഷ്യലി വളരെ ബ്രേക്ക് ഡൗൺ ആയി പോയവരോട്, പൊട്ടിത്തകർന്ന് തരിപ്പണമായി ചിന്ന ഭിന്നമായിട്ട് ഇനി ഒന്നും നടക്കത്തില്ലെന്ന് ചിന്തിച്ചിരിക്കുന്നവരോട് ഞാൻ ആത്മാവിൽ പറയുന്നു, നിന്റെ സമ്പത്തിനെ നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ പറ, വീണ്ടെടുപ്പുകാരൻ അതിനെ കൈകാര്യം ചെയ്യും. ഓ, ഗ്ലോറി ടു ജീസസ്. കയറി വരുമെന്ന്, കയറി വരുമെന്ന്, പൂർവാധികം ശക്തിയോടെ ഒരു വലിയ സാമ്പത്തിക ശക്തിയായി നീ പ്രബലപ്പെടുമെന്ന് ഞാൻ ആത്മാവിൽ പറയട്ടെ. ആമേൻ പറഞ്ഞതിനെ സ്വീകരിച്ചു. സമ്പത്തിന്റെ മേലൊരു വീണ്ടെടുപ്പുണ്ട്, തലമുറയുടെ മേലൊരു വീണ്ടെടുപ്പുണ്ട്. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങളെ മടക്കിത്തരുന്നൊരു ദൈവപ്രവൃത്തി ആ ദൈവഭക്തന്റെ ജീവിതത്തിൽ അത് നടന്നു. ജീസസ് സ്വന്തം കൊച്ചിനെ യാഗപീഠത്തിലേക്ക് കൈകാലുകൾ കെട്ടി കണ്ണും മൂടി കെട്ടി കിടത്തിയിട്ട് വാളുയർത്തിയതിന്റെ കഴുത്തറക്കാൻ ശ്രമിക്കുന്ന വേളയിൽ അബ്രഹാം ഒരു ശബ്ദം കേട്ടു, ബാലന് മേൽ കൈവെക്കരുത്. ജീസസ് വീണ്ടെടുപ്പുകാരന്റെ ശബ്ദമാത്.
വീണ്ടെടുപ്പുകാരന്റെ ശബ്ദമാത്. നിന്റെ തലമുറയോടുള്ള ബന്ധത്തിൽ നിന്റെ വീണ്ടെടുപ്പുകാരന്റെ സ്വരം ഇന്ന് നീ കേൾക്കും. നിന്റെ കൊച്ചിനു വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന പ്രവൃത്തിയുടെ ശക്തമായ സ്വരം നിന്റെ കാതുകളിൽ അലയടിക്കാൻ പോവുകയാണ്. ജീസസ്, മനസ്സില്ലാ മനസ്സോടെ നീ ഇന്ന് രാവിലെ വേദനയോടെ ചില കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ നിന്റെ തലമുറയ്ക്ക് ദോഷം വരുന്നതാണെങ്കിൽ അതിൽ നിന്നെ ദൈവം തടയും. നിന്റെ ശത്രുവാണ് അതിനിറങ്ങുന്നെങ്കിൽ ശത്രുവിനെ ദൈവം തടയും. മരണമാണ് കയറി വരുന്നെങ്കിൽ മരണത്തെ ദൈവം തടയും. ദോഷമാണ് കയറി വരുന്നെങ്കിൽ ദോഷത്തെ ദൈവം തടയിടും. ഒന്ന് പറഞ്ഞേ, എൻ്റെ തലമുറയ്ക്ക് എൻ്റെ കുടുംബത്തിന് ദോഷമായത് വരാൻ ദൈവം അനുവദിക്കത്തില്ല. അബ്രഹാമിനോട് ബാലന്റെ മേൽ കൈവെക്കരുതെന്ന് പറഞ്ഞ ദൈവത്തിന്റെ വാ ഇന്ന് രാവിലെ എനിക്ക് വേണ്ടി ശബ്ദിക്കും. നിന്റെ ശത്രുവിനോട് ദൈവം പറയും അനങ്ങിപ്പോകരുതെന്ന്. തൻ്റെ ദാസനായ യാക്കോബിനെ ചേസ് ചെയ്ത് 14 വർഷം അടിമ ജീവിതത്തിൽ നിന്ന് അവൻ തിരിച്ചു പോരുമ്പോഴും അവനെ വിടത്തില്ലെന്ന് പറഞ്ഞ് പിന്നാലെ ഫോളോ ചെയ്യാൻ തുനിയവേ ലാബാൻ എന്ന യാക്കോബിന്റെ യജമാനനും അമ്മായിപ്പനും അമ്മാവനുമായ മനുഷ്യനോട് ദൈവം അന്ന് രാത്രി ഒരു കാര്യം പറഞ്ഞു. എൻ്റെ ദാസനായ യാക്കോബിന്റെ നേരെ നീ ഗുണമാകട്ടെ ദോഷമാകട്ടെ ചിന്തിക്കുക പോലും അരുത്. ചിന്തിച്ചു പോകരുത്, ചിന്തിക്കരുത്. നിന്നെക്കുറിച്ച് അനാവശ്യമായത് ചിന്തിക്കരുതെന്ന് വരെ ദൈവം കൽപ്പിക്കുന്നവനാണ്. പറഞ്ഞതിൻ്റെ സാരാംശം, ദൈവം നിന്റെ തലമുറയോടുള്ള ബന്ധത്തിൽ ഇന്നൊരു വീണ്ടെടുപ്പ് ഒരുക്കുകയാണ്. സമ്പത്തിന്റെ വീണ്ടെടുപ്പ് നടക്കും, തലമുറകളുടെ വീണ്ടെടുപ്പ് നടക്കും. ദൈവത്തെ ഉപേക്ഷിച്ചിട്ട് മരിച്ചു കളക എന്ന് പറഞ്ഞൊരു ഭാര്യയുണ്ട് ജോബിന്. എന്നാൽ തൻ്റെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായതും ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. തലമുറകൾ തനിക്ക് ജനിച്ചു. ഛിന്ന ഭിന്നമായി നിൽക്കുന്ന ചില കുടുംബജീവിതങ്ങളുടെ വീണ്ടെടുപ്പ് ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. ഭാര്യ ഒരു വഴിക്കും ഭർത്താവ് മറ്റൊരു വഴിക്കും, രണ്ടും രണ്ട് ദിശകളിലേക്ക് പിരിഞ്ഞു പോകുന്ന ആ ഒരു ഇണപിരിഞ്ഞൊഴുകിപ്പോകുന്ന ആ ഒരു വല്ലാത്ത യാത്രയെ ദൈവമെന്ന് തിരികെ ഒഴുകുമാറാക്കും. എന്നിട്ട് രണ്ടും ഒന്ന് ചേർന്നൊഴുകുന്ന നിലയിൽ, പിരിഞ്ഞൊഴുകുന്ന നദി പോലെയല്ല, ചേർന്നൊഴുകുന്നൊരു വലിയ പുഴ പോലെ ദൈവം നിന്നെയാക്കും. ഒരാമേൻ പറയണം. വഴി പിരിഞ്ഞൊഴുകുന്നൊരു നദി പോലെയല്ല, പല നദികൾ ചേർന്നൊഴുകുന്നൊരു മഹാപുഴ പോലെ ദൈവം നിന്റെ ജീവിതത്തെ മാറ്റും. കുടുംബജീവിതങ്ങളുടെ വീണ്ടെടുപ്പ് ഞാൻ ആത്മാവിൽ കാണുന്നു. ദാമ്പത്യ ജീവിത വിഷയങ്ങളിൽ മനസ്സുലഞ്ഞ് ഇന്ന് രാവിലെ അതിവേദനയോടുകൂടെ സങ്കടവും ദേഷ്യവും മനസ്സിൽ വെച്ചുകൊണ്ട് ഓരോ സെക്കൻഡിലും സ്വന്തം ജീവിത പങ്കാളിയെ മനസ്സിൽ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞെ, നീ അത് നിർത്തിക്കേ. കർത്താവ് നിന്നോട് പറയുന്നു, നീ പോയി സ്നേഹത്തോടെ അവളോട് സംസാരിക്കേ, നീ പോയി സ്നേഹത്തോടൊന്ന് ചേർന്നിരിക്കെ, മതി വഴക്കുണ്ടാക്കിയത്. ഇനി വേർപിരിയലിന്റെ സമയമല്ല, ഒത്തുചേരലിൻ്റെ നേരമാണ്. കുടുംബ ബന്ധങ്ങളിൽ വീണ്ടെടുപ്പുകാരൻ ഇടപെടുകയാണ്.
സമ്പത്ത്, മൃഗസമ്പത്തിൻ്റെ, വാഹനങ്ങളുടെ, തൊഴിൽ മേഖലകളുടെ, പ്രൊഫഷൻ്റെ, അങ്ങനെ ആരോഗ്യത്തിൻ്റെ, ദൈവ പൈതലേ നിന്റെ ജീവിതത്തിൻ്റെ ഏതെല്ലാം മണ്ഡലങ്ങളിൽ വീണ്ടെടുപ്പ് അനിവാര്യമാണോ അതെല്ലാം നടക്കും. ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ അളവ് എത്രയെന്ന് വേദപുസ്തകം പറയുന്നു. സങ്കീർത്തനം 130:7, ദൈവത്തിൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുണ്ട്. ഇച്ചിരിയല്ല, ഒന്നോ രണ്ടോ അല്ല, ധാരാളം, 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 ധാരാളം വീണ്ടെടുപ്പ്. ജീസസ്. ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞ ദിവസം എന്നെ കരഞ്ഞുകൊണ്ട് വന്ന് ഒരു സ്നേഹിതൻ കണ്ട് പ്രാർത്ഥിക്കുക. ടിഷ്യൂ പേപ്പർ 1 2 3 4 എന്ന് പറഞ്ഞ് ഇങ്ങനെ എടുത്ത് കണ്ണീര് തുടയ്ക്കുന്നു, മൂക്ക് തുടയ്ക്കുന്നു, ഇങ്ങനെ ആകമാനം തകർത്ത് തകർത്ത് തരിപ്പണമായിട്ടിരിക്കുക. ഏറ്റവും ഒടുവിൽ ഞാൻ എഴുന്നേപ്പിച്ച് കെട്ടിപ്പിടിച്ച് അങ്ങ് പ്രാർത്ഥിച്ച പ്രിയപ്പെട്ടവന് വേണ്ടി പറഞ്ഞു വിട്ടു, ചെല്ല്, ഒരു വീണ്ടെടുപ്പിൻ്റെ പ്രവൃത്തി നിന്റെ മേൽ നടക്കുന്നത് ഞാൻ കാണുന്നെന്ന് പറഞ്ഞു. അത് വിശ്വസിക്കാനുള്ളതായ ശക്തിയൊന്നും പുള്ളിക്കില്ല. കാരണം ഒരു മാസം എല്ലാം കൂടി ഒരു 60-65,000 രൂപ ബാങ്കിൽ അടയ്ക്കണം. ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഇതെങ്ങനെ അടയ്ക്കും? പിള്ളേർ നല്ല കാശിറങ്ങുന്ന കോഴ്സുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞു. കുറേ ദിവസമായെന്ന് പറഞ്ഞു ഉറങ്ങിയിട്ട്. എനിക്ക് ഒന്നെങ്കിൽ വല്ല മാനസികരോഗത്തിന് മരുന്ന് കഴിക്കണം, ഇല്ലേ വല്ല കാർഡിയോളജിസ്റ്റിനെ കാണണം, അത്രത്തോളം വേദനയാന്ന് പറഞ്ഞു. കഴിക്കാനോ കുടിക്കാനോ ഒന്നും പറ്റുന്നില്ല, ആകമാനം പ്രശ്നമാണ്. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ പ്രാർത്ഥിച്ച് പറഞ്ഞയച്ചു. പിറ്റേന്ന് രാത്രിയിൽ എന്നെ വിളിച്ചു. അപ്പം ഞാനോർത്തു സങ്കടം പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടിയായിരിക്കും എന്നെയും വിളിക്കുന്നത്. ഫോണെടുത്തു, പറയാൻ പറഞ്ഞു, വിശേഷം കേൾക്കട്ടെ. ദൈവം ഒരു അത്ഭുതം ചെയ്തു, ദൈവം ഒരു അത്ഭുതം ചെയ്തു. അവിടുന്ന് ഇറങ്ങിയപ്പോൾ ജോലി നഷ്ടപ്പെട്ടെന്നൊരു കൂട്ടുകാരനോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. അവനിൽ അന്ന് CV മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടും പോന്നു. അവൻ അവിടെ നല്ലൊരു ജോലി തരപ്പെടുത്തി. പെട്ടെന്ന് കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുകയാണ്. പോകാനുള്ള കാര്യങ്ങളെല്ലാം ഒരുങ്ങി വരികയാണ്. വിസ പെട്ടെന്ന് ക്രമീകരിക്കപ്പെടും. വലിയ സന്തോഷമായി. ഒന്ന് നഷ്ടപ്പെട്ടപ്പോൾ തകർന്ന് തരിപ്പണമായി പോയവന് ഒരു രാത്രി ഇരുട്ടി വെളുത്തു. അന്ന് രാത്രിയിലേക്ക് കയറുന്ന സമയത്ത് ഒരു ദൈവപ്രവൃത്തിയുടെ മേഖലയാണ് കാണാൻ കഴിഞ്ഞത്. ഇന്നലെ വരെ എന്തിനെ ഓർത്താണോ നീ കരഞ്ഞത്, അതിൻ്റെ മേലൊരു വീണ്ടെടുപ്പിൻ്റെ സന്തോഷ വാർത്ത നീ കേൾക്കാൻ പോവുകയാണ്. എൻ്റെ ദൈവത്തിൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുണ്ട്. പ്രതാപകയായി നിന്നതിടത്ത് നിന്നും തകർന്ന് തരിപ്പണമായി പോയിടത്താണ് ഇന്നത്തെ ജീവിതത്തിൻ്റെ സ്ഥാനമെങ്കിൽ, ആ പ്രതാപകാലത്തുനിന്നും വീണു പോയിടത്തു നിന്നും ദൈവം നിന്നെ ആ തകർച്ചയിൽ നിന്ന് ഒരിക്കൽ കൂടെ പഴയതിനേക്കാൾ മേത്തരമായ ഔന്നിത്യത്തിലേക്ക് കൊണ്ടുപോയി പുനഃപ്രതിഷ്ഠ ചെയ്യാൻ പോവുകയാണ്.
കളിമണ്ണ് കൊണ്ട് പാത്രം നിർമ്മിക്കുന്ന ശില്പിയുടെ പണിശാലയിലേക്ക് ദൈവം ഒരിക്കൽ പ്രവാചകനെ അയച്ചു. ഓരോ പാത്രവും കളിമണ്ണിൽ നിന്ന് തനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ മെനയുന്നത് കാണിച്ചു. ഈ പാത്രം ഉണ്ടാക്കുന്ന കാഴ്ച പോയെന്ന് കാണണം. അതുണ്ടാക്കുന്ന സമയത്ത് ചിലതൊക്കെ ഉടഞ്ഞു പോകും. ഉടഞ്ഞാൽ അതിനേക്കാളും മനോഹരമായിട്ടാണ് പഴയതിനെ പണിത് വലുതാക്കുന്നത്. ഇന്നത്തെ ദൈവാലോചന നിങ്ങൾക്കുള്ളതാണ്. ദൈവം നിന്റെ തകർച്ചയിൽ നിന്ന് നിന്നെ പുതുതായിട്ട് പണിയുന്നത് പഴയ നിലവാരത്തിലല്ല. പുതിയ ജീവിതത്തിൽ, പുതിയ ലോകത്ത്, പുതിയ കാഴ്ചയോടെ, പുതിയ കൃപയോടെ, പുതിയൊരു അന്തസ്സോടെ ദൈവം നിന്നെ മാനിക്കാൻ പോവുകയാണ്. ഈ ഒരു ദൂത് മുറുകെ പിടിച്ചോ. ഒരു പുതിയ ജീവിതം, ഒരു പുതിയ അന്തസ്സോടെ, പുതിയൊരു അഡ്രസ്സ് തന്ന് ദൈവം നിന്നെ മാനിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പക്കൽ വീണ്ടെടുപ്പ് ധാരാളമുണ്ട്. പ്രാർത്ഥിക്കാം. അപ്പാ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേഖലകളെ വിപുലമായി അണിയിച്ചൊരുക്കുവാൻ അവിടുത്തെ ബലമുള്ള തിരുക്കരം നീട്ടുന്ന കൃപയ്ക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാണ്. സർവശക്തൻ്റെ ഭുജബലം ഇന്ന് ഞങ്ങളുടെ ലൈഫിലേക്ക് ഇറങ്ങുകയാണ്. അമാനുഷികമായ ദൈവത്തിൻ്റെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പരിഹരിക്കാൻ വയ്യാത്ത മേഖലകളെ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതകരമായി പുനഃക്രമീകരണം ചെയ്തു തരുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ചില കുടുംബ ബന്ധങ്ങളുടെ സന്തോഷത്തിന് ഇന്നത്തെ പകൽ വേദിയാകുന്നല്ലോ കർത്താവെ. നാളുകൾ മാസങ്ങൾ വിളിക്കാതിരുന്ന ചിലർ പരസ്പര സ്നേഹത്തോടെ സംസാരിക്കുന്നൊരു ദിനമായി ഇത് മാറുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആലോചന പറയുകയാണ്. Glory to Jesus, hallelujah. പരിശുദ്ധ ആത്മാവ് എന്നോട് പറയുന്നു, സർജറി കഴിഞ്ഞ് കുറേ നാളായിട്ട് ചലിക്കാതെ ഇരിക്കുന്ന ഒരു അവയവത്തിൻ്റെ മേൽ അതിശക്തമായൊരു ദൈവപ്രവൃത്തി ഇന്ന് നടക്കും. നിങ്ങൾ എഴുന്നേറ്റ് നടക്കുന്ന നിങ്ങളുടെ അവയവങ്ങളിലൊരു ബലം വ്യാപരിക്കുന്ന സന്തോഷത്തിൻ്റെ കാഴ്ച ഇന്ന് കാണും. നിങ്ങളോട് ഡോക്ടർ പറഞ്ഞ കാലാവധി തികയുന്നില്ല, എന്നാൽ അതിനു മുന്നവേ തന്നെ ഇന്ന് നിങ്ങളുടെ ശരീരത്തിന് മേലൊരു വലിയ അത്ഭുതം നടക്കും. നിന്റെ ആരോഗ്യത്തിന് മേൽ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് നടക്കുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ചില റിക്കവറി ചെയ്ത് കൊണ്ടുപോയതായ ചില വാഹനങ്ങൾ, വസ്തുക്കൾ ഇങ്ങനെ ഗവൺമെന്റിൻ്റെ അവകാശത്തിൽ ഇന്നിരിക്കുന്ന ചിലത് തിരികെ പിടിക്കാൻ ശ്രമിച്ചിറങ്ങിയ ഒരാളെ കർത്താവ് കാണിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിനക്ക് വേണ്ടി ഇന്ന് ആ കാര്യങ്ങൾ തിരിച്ചു നൽകി തന്ന് നിന്റെ ബാധ്യതകളെ ദൈവം തീർത്ത് പിന്നെയും അവകാശങ്ങൾ നിന്റെ കയ്യിൽ ഇളക്കമില്ലാതെ ഉറപ്പിച്ചു നൽകുന്നൊരു ദൈവപ്രവൃത്തി ഇന്ന് വെളിപ്പെടാൻ പോകുകയാണ്. വസ്തു അതിൻ്റെ ജപ്തി ചെയ്തത് തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിച്ചും, രണ്ടാമത് ചില വാഹനങ്ങൾ പോലെ ചില സ്ഥാപനങ്ങൾ പോലെയുള്ളത് ആ കയ്യിൽ നിന്ന് പോയത് തിരിച്ചു വേണമെന്നുള്ള ആഗ്രഹത്തോടെ ഇറങ്ങി പുറപ്പെട്ട ചിലർക്ക് അത് മടക്കി ലഭിക്കുന്ന സന്തോഷത്തിൻ്റെ കാഴ്ചയാണ് ഞാൻ ആത്മാവിൽ കാണുന്നത്. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുകയാണ്. സന്തോഷത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുക. ഞാനൊരു ദൈവാലോചന കൂടെ പറയാം. 2016 എന്ന് പറയുന്ന വർഷത്തോടനുബന്ധിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്നും പെട്ടെന്ന് നൽകാം, മടക്കി തരുമെന്നുള്ള ഉറപ്പ് നൽകി വാങ്ങിക്കൊണ്ട് പോയിട്ട് നാളിതുവരെ ചലനമില്ലാതെ ബന്ധിക്കപ്പെട്ടു, ഇനി ഒരിക്കലും തിരികെ കിട്ടത്തില്ലെന്നുള്ള ചിന്തയിൽ നിങ്ങൾ ആയിരിക്കുന്ന ചില ധന ഇടപാടുകളിൽ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് നിങ്ങൾ കരുതുന്ന വ്യക്തികൾ നിങ്ങളുടെ അരികിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. നിന്റെ സാമ്പത്തിക മണ്ഡലത്തിൻ്റെ പുനഃക്രമീകരണമാണ് ഞാൻ കാണുന്നത്. ഒരു വീണ്ടെടുപ്പ് അതിൻ്റെ മേഖലയിൽ ഉണ്ട്. മരണത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നവൻ, ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നും വീണ്ടെടുക്കുന്നവൻ, രോഗത്തിൽ നിന്നും നിത്യനരകാഗ്നിയിൽ നിന്നും വീണ്ടെടുക്കുന്നവൻ എൻ്റെ യേശുവാകയാൽ കർത്താവെ, ഇന്ന് നിനക്ക് വേണ്ടി ഹൃദയം തുറന്നിരിക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കളെ ധാരാളം ധാരാളമായി അനുഗ്രഹിക്കുകയും ഇവരെ സന്തോഷത്തോടെ ഉയർത്തുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പകൽ മുഴുവൻ ദൈവിക സമൃദ്ധി ഇവരുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഐശ്വര്യങ്ങളാൽ ഇവരെ മാനിക്കും. മഹത്വവും മാനവും എല്ലാം കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ ഫലം നിങ്ങൾ ഇന്ന് പ്രാപിക്കും. ഇന്ന് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ, നിറകണ്ണുകളോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷാശ്രുക്കൾ പൊഴിച്ച് സ്തുതിക്കാനുള്ള വക ഉണ്ടാകും. ഈ ദിനത്തിൻ്റെ സന്തോഷങ്ങളിൽ നിങ്ങളുടെ കൂടെ ഞാനും പങ്കുചേരുന്നു. അത്ഭുത സാക്ഷ്യങ്ങൾ കേൾക്കാൻ കാത്തിരിക്കുന്നു. വിളിച്ചറിയിക്കുക. ഞായറാഴ്ച കോട്ടയം IMA ഹാളിൽ നടക്കുന്ന ആത്മീക ആരാധനയിൽ നിർബന്ധമായും വന്ന് പങ്കുചേരുക. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen. നമ്മുടെ ആത്മീക ശുശ്രൂഷ ഈ വരുന്ന 17-ാം തീയതി, 2024 ഫെബ്രുവരി മാസം 17-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ തിരുവനന്തപുരത്ത് നടക്കുന്നു. തിരുവനന്തപുരം കണ്ണേറ്റുമുക്ക് ശാന്തിവനം എന്ന് പറയുന്ന സ്ഥലത്ത് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ മുത്തൂറ്റ് ബിൽഡിങ്ങിൻ്റെ 4-ാമത്തെ നിലയിലാണ് നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നത്. നിങ്ങൾക്ക് അവിടെ വന്നാൽ നട കയറി പ്രയാസപ്പെടുകയൊന്നും വേണ്ട. ലിഫ്റ്റ് സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. നേരിൽ വരിക, നമുക്ക് ആവോളം ദൈവകൃപ അനുഭവിക്കാം. ശനിയാഴ്ച നിങ്ങളെ എല്ലാവരെയും തിരുവനന്തപുരത്തെ ആത്മീക ശുശ്രൂഷയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.